നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് റവന്യൂ വകുപ്പിൻ്റെ ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബാർ ആർ ഡി നമ്പർ ഉത്തരവാണ്. എ കെ ശ്രീമതി എന്നയാൾ സർക്കാർ മുമ്പാകെ സമർപ്പിച്ച റിവിഷൻ ഹർജിക്ക് കാരണമായ സംഭവം പറയാം. തലശ്ശേരിയിലെ കണ്ണകം എന്ന സ്ഥലത്ത് രോഹിണിയമ്മ എന്നയാൾ വിൽപത്രം എഴുതിവെച്ചു. മൂന്ന് മക്കളുടെ പേരിലാണ് വിൽപത്രം എഴുതിയത്. രോഹിണിയമ്മയുടെ മരണശേഷം രണ്ട് മക്കൾ വിൽപത്രം pokkuvarav ചെയ്യുന്നതിന് അപേക്ഷ നൽകി. മൂന്നാമത്തെയാൾ വിൽപത്രത്തിൻ്റെ ആധികാരികതയിൽ സംശയം ഉണ്ടെന്നും വസ്തു pokkuvarav നടത്തരുത് എന്നും ആവശ്യപ്പെട്ട് വില്ലേജ് ഓഫീസർക്ക് പരാതി നൽകി. അപേക്ഷ പരിശോധിച്ച വില്ലേജ് ഓഫീസർ നടപടിക്രമങ്ങൾ പാലിച്ച് വിൽപത്രം pokkuvarav ചെയ്ത് നൽകി. രണ്ട് പേർ കരമടയ്ക്കുകയും കൈവശാവകാശ സർട്ടിഫിക്കറ്റ് വാങ്ങുകയും ചെയ്തു. ഇതിനെതിരെ മൂന്നാമത്തെ ആൾ ആയ ശ്രീമതി തഹസീൽദാർക്ക് പരാതി നൽകി. തഹസീൽദാർ പരാതി പരിശോധിച്ചു. വില്ലേജ് ഓഫീസർ pokkuvarav ചെയ്തത് നടപടിക്രമങ്ങൾ പാലിച്ചാണെന്ന് കണ്ടെത്തി പരാതിക്കാരിയുടെ ഹർജി തള്ളി. തുടർന്ന് പരാതിക്കാരി വിഷയം സബ് കളക്ടർക്കും പരാതി നൽകി. വില്ലേജ് ഓഫീസറുടെ നടപടി ശരിയെന്ന് കണ്ടെത്തി സബ് കളക്ടറും ഹർജി തള്ളി. തുടർന്ന് കക്ഷി ജില്ലാ കളക്ടർ മുമ്പാകെ ഹർജി നൽകി. ഹർജി പരിശോധിച്ച കണ്ണൂർ ജില്ലാ കളക്ടർ വില്ലേജ് ഓഫീസറുടെയും തഹസീൽദാരുടെയും സബ് കളക്ടറുടെയും നടപടി ശരിയായ രീതിയിൽ ആയിരുന്നു എന്നും ഈ സാഹചര്യത്തിൽ പരാതി തള്ളിക്കൊണ്ട് ഉത്തരവിട്ടു. ഇതിനെതിരെ എ കെ ശ്രീമതി എന്നയാൾ ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് ഹർജി നൽകി. അദ്ദേഹവും കീഴുദ്യോഗസ്ഥർ ചെയ്ത നടപടിക്രമങ്ങൾ ശരിവെച്ച് പരാതിക്കാരിയുടെ ഹർജി തള്ളി. തുടർന്ന് സർക്കാർ മുമ്പാകെ കക്ഷി ഹർജി ഫയൽ ചെയ്തു. സർക്കാർ വിഷയം വിശദമായി പരിശോധിച്ചുകൊണ്ട് ഇപ്രകാരം ഉത്തരവായി. pokkuvarav ചെയ്തതുകൊണ്ടോ ഭൂനികുതി അടച്ചതുകൊണ്ടോ കൈവശ സർട്ടിഫിക്കറ്റ് ലഭിച്ചതുകൊണ്ടോ ഭൂമിയുടെ ഉടമസ്ഥത ലഭിക്കില്ല എന്ന് ഉത്തരവായി. ഈ ഉത്തരവാണ് ഈ കാണുന്നത്. നേരത്തെ പറഞ്ഞവ ഉടമസ്ഥത സ്ഥാപിക്കുന്നതിനുള്ള തെളിവായി കാണാൻ സാധിക്കില്ല എന്നും ഉത്തരവായി. മാത്രമല്ല, pokkuvarav ചെയ്ത് കരമടയ്ക്കുന്നത് കൊണ്ടോ കൈവശ സർട്ടിഫിക്കറ്റ് വാങ്ങിയതുകൊണ്ടോ പ്രത്യേക അവകാശങ്ങളൊന്നും ലഭിക്കില്ല എന്നും ഉത്തരവായി. ഇപ്രകാരം പരാതിക്കാരിയുടെ ഹർജി തള്ളിക്കൊണ്ടാണ് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചത്. പുതിയ ഒരു സർക്കാർ ഉത്തരവുമായി ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബായ്.